ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് 100 നാവാണ്.
ഒരു രക്ഷയുണ്ടാവില്ല. എല്ലാ നേതാക്കന്മാരും അതേ അവസ്ഥ ആവും. ഇവിടുന്ന് എല്ലാ പാർട്ടി വിട്ടുപോയ നേതാക്കന്മാരും എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ആവും. ഒരു രക്ഷയുണ്ടാവില്ല.
തൂങ്ങിച്ചാവനം നിൽക്കരുത് കേട്ടാ.
കേരളത്തിൽ പച്ച പിടിക്കില്ല. അതാ നിലമ്പൂർ ഭാഗത്ത് കുറച്ച് ആൾക്കാരുണ്ടെങ്കിലുള്ളൂ.
ഒരിക്കലും പിടിക്കില്ല. കാരണം അങ്ങനെ സ്വഭാവം അങ്ങനെയാണ്. അത് തന്നെ അങ്ങനെ അല്ലാതെ ഒരു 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 രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല.
ചെറ്റ വർത്താനം പറയല്ലേ.
ഈ മൂപ്പര് ക്ലച്ച് പിടിക്കുന്ന വലിയ വലിയ ഉറപ്പൊന്നുമില്ലേ. കാരണം നല്ലൊരു രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് അതിന് കുറേ കൂടുതൽ എതിർപ്പും കാര്യങ്ങളും ഉണ്ടായിട്ട് പെട്ടെന്ന് വേറൊരു പാർട്ടിയൊക്കെ അതിനെ ക്ലച്ച് പിടിക്കുന്ന കുറച്ച് കഴിയണം. ഇപ്പം പെട്ടെന്നൊന്നും ക്ലച്ച് പിടിക്കുമെന്ന് തോന്നുന്നില്ല. അത് ഏത് പാർട്ടിയിലായാലും ശരി, കോൺഗ്രസ് ആയാലും BJP Marxist പാർട്ടിയിലായാലും ഏത് പാർട്ടി എടുത്ത് നോക്കിയാലും പെട്ടെന്ന് ഒരാൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കാൻ ചില പ്രയാസങ്ങളുണ്ടാവും.
കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.